ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലുള്ളത് വെൺപൊങ്കലാണ്. ഇതിപ്പം റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്, റവയും പരിപ്പും. സാധാരണ പരിപ്പിൽ ചെയ്യുമ്പോൾ പരിപ്പും അരിയും കൂടെ ഒന്നിച്ചിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. ഇതിപ്പം പരിപ്പ് മാത്രം വേവിച്ചാൽ മതി. ഇപ്പം അരക്കപ്പ് പരിപ്പിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ മാറ്റി അത് അതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് റവയും കൂടെ ഇട്ട് അതിന് കുറച്ച് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് താളിച്ചൊഴിക്കാം. താളിക്കാൻ വേണ്ടി ഇപ്പം ഒരു അരക്കപ്പ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്യിൽ കുരുമുളക്, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കരിവേപ്പില, നട്ട്സ്, കുറച്ച് കായപ്പൊടി, കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. എന്നിട്ട് എല്ലാം കൂടെ താളിച്ചതിൽ ഒഴിച്ചിട്ട് കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ അടച്ച് വയ്ക്കുക. എന്നാൽ അത് വെൺപൊങ്കൽ ആ പൊങ്കലിൻ്റെ ആ നെയ് മണം മൊത്തത്തിൽ സെറ്റായി വരുള്ളൂ. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ അരച്ച് കഴിക്കാം. നല്ല ഈസിയാണ്, ടേസ്റ്റുമാണ്. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.